ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് തിരക്കൊക്കെ ആയിപ്പോയി. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലോട്ട് പോയി കേട്ടോ. വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കുന്നതൊന്നും നടക്കത്തില്ല. അതുകൊണ്ടാണ് വീഡിയോ വരാൻ നല്ല ലേറ്റായത്. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം വീഡിയോ എടുക്കാൻ നല്ല ലേറ്റായെന്നുള്ളൊരു കാര്യം എനിക്കറിയാം. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഇനിയുള്ള കാര്യങ്ങൾ ഈ വീഡിയോ നോക്കിയിട്ട് പഠിക്കുക. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ സെക്കൻഡ് എക്സാം എന്ന് പറയുന്നത് അഡൽട്ട് ഹെൽത്ത് നഴ്സിംഗ് ആയിരുന്നു. കുറച്ച് പാടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ് പഠിച്ചിട്ട് പോയതും മാത്രമൊന്നും അല്ല എല്ലാം കയറി ചോദിച്ചത്. സോ നിങ്ങൾക്കും ഇനിയുള്ള എക്സാമിനും അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തൊരു കാര്യം പറയുമ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, അനാട്ടമി ഫിസിയോളജിയിലും നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് കുറച്ചുകൂടെയൊക്കെ പറയാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് സൈക്കോളജിയിലും സോഷ്യോളജിയിലും പറയാനായിട്ട് പറ്റത്തില്ല. പറഞ്ഞാൽ പോലും മിക്കതും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അല്ല ചോദിക്കുന്നത്. Because ഞാൻ എൻ്റെ സ്വന്തം എക്സാമിൻ്റെ എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് എന്നും പറഞ്ഞ് പഠിച്ചിട്ട് പോയ ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല വന്നത്. സോ ആ ഒരു കാര്യം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യനെ എന്ത് ചെയ്യുക, ധൈര്യപൂർവ്വം നേരിടുക. മാക്സിമം കാര്യങ്ങൾ ആ ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് അറിയാവുന്നത്, മുന്നേ പഠിച്ചിട്ടുള്ളതോ എപ്പോഴെങ്കിലും പഠിച്ചിട്ടുള്ളതോ നിങ്ങൾക്ക് എന്തൊക്കെ അറിയാവോ അതൊക്കെ നിങ്ങൾ എങ്ങനെയെങ്കിലും എഴുതുക. എഴുതി എഴുതി എങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു ഷീറ്റ് ഇത്ര പേപ്പർ അടങ്ങിയ ഒരു ബുക്ക്ലെറ്റ് ആണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ബുക്ക്ലെറ്റ് നിങ്ങൾ മാക്സിമം എങ്ങനെയെങ്കിലും തീർക്കാനായിട്ട് നോക്കുക. സോ ആ ഒരു കാര്യം വേണം നിങ്ങൾ ശ്രദ്ധിക്കാൻ. സൈക്കോളജി sociology വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കാനായിട്ട് പറ്റും. സോ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ എന്തൊക്കെ വന്നാലും എനിക്കറിയാത്ത കാര്യങ്ങളൊന്നും എഴുതത്തില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. സോ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ എങ്ങനെയെങ്കിലുമൊക്കെ എഴുതാനായിട്ട് ശ്രമിക്കണം. ഒരു 5 മാർക്കിൻ്റെ ചോദ്യമൊക്കെ ചോദിച്ചാൽ രണ്ടോ മൂന്നോ സെൻറ്റൻസ് എഴുതി വെച്ചാലൊന്നും മാർക്ക് കിട്ടത്തില്ല. ആരോ എനിക്ക് മെസ്സേജ് അയച്ച് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു 5 സെൻറ്റൻസ് എഴുതി എത്ര മാർക്ക് കിട്ടുമെന്ന്. സോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. മാക്സിമം ഒരു 1.5-2 പേജൊക്കെ എഴുതാനായിട്ട്, 2-3 പേജ്, ഒരു 3 പേജൊക്കെ എന്തായാലും എഴുതണം. 3 to 4 പേജൊക്കെ എഴുതാനായിട്ട് ഉറപ്പായിട്ട് ശ്രമിക്കുക. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഹെഡിങ്സ് തിരിച്ച് തന്നെ എല്ലാം എഴുതുക. സോഷ്യോളജി സൈക്കോളജി ആണെങ്കിലും പോലും നിങ്ങളെ കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിൽ ഹെഡിങ്സ് ഉണ്ടാക്കി തന്നെ എഴുതി പോവുക. അപ്പോൾ ആദ്യം നമുക്ക് സൈക്കോളജിയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോഷ്യോളജി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സൈക്കോളജിയിലോട്ട് വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്, മസ്റ്റായിട്ടും പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. മോസ്റ്റ്ലി ഈ ഒരു സിലബസിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സിലബസിൽ തന്നെ കുറേ എടുത്ത് ടൈപ്സ് ടൈപ്സ് എന്ന് പറഞ്ഞിട്ട് ഓരോ ടോപ്പിക്കിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടൈപ്സ് എല്ലാം പഠിച്ചു വെച്ചേക്കാം. എന്ന് വെച്ചാൽ എക്സാമിന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ലിസ്റ്റ് ഡൗൺ ഉണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റ് ഡൗൺ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്, ഈ ഒരു ടൈപ്സും മെത്തേഡ്സും ക്ലാസിഫിക്കേഷനും ഒക്കെ ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിലോട്ട് വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ എന്താണ് ഈ ഒരു സബ്ജക്ട്. നമ്മളിപ്പോൾ സൈക്കോളജിയുടെ കാര്യം പറയുമ്പം സൈക്കോളജിയെ പറ്റിയിട്ട് തന്നെയാണ് ഫസ്റ്റ് ചാപ്റ്റർ. സോ എന്താണ് മീനിങ് ഓഫ് സൈക്കോളജി, സൈക്കോളജിയുടെ ഡെവലപ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്കോപ്പ് വരും, ബ്രാഞ്ചസ് വരും, മെത്തേഡ്സ് വരും. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. ചിലപ്പോൾ എസ്സേ ആയിട്ട് തന്നെ Define psychology, write the methods and branches of psychology എന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അത് സ്കിപ്പ് ചെയ്യാതെ ആദ്യം തന്നെ പഠിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തതായിട്ട് ആ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത്, ആ ഒരു ചാപ്റ്ററിൽ നിന്നല്ല ഏതൊരു ചാപ്റ്ററിൽ നിന്നാലും നിങ്ങൾക്ക് ഏതൊരു ടോപ്പിക്കും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എങ്ങനെയാണ് നഴ്സിംഗിൽ വരുന്നത്. നമ്മൾ സൈക്കോളജി നഴ്സിംഗിൽ പഠിക്കുന്നതിൻ്റെ തന്നെ ഒരു മീനിങ് എന്ന് പറയുന്നത് നമുക്കത് നഴ്സിംഗിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നാണ്. സോ ഏതൊരു സാധനം പഠിച്ചാലും അതും നഴ്സിംഗ് ആയിട്ടുള്ളൊരു ബന്ധം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതി നിങ്ങൾ തന്നെ ആലോചിച്ച് വെക്കണം. ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ എല്ലാ ചാപ്റ്ററിലും ഉണ്ട്. എന്ന പോലെ ആ ഒരു ചോദ്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. റോൾ ഓഫ് നേഴ്സ് അതിനകത്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ചാപ്റ്ററിലും ഉണ്ട്. എവറിഡേ ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നഴ്സിംഗ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്നത്. സോ ആ ഒരു ക്വസ്റ്റ്യനും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു മെത്തേഡ്സും കാര്യങ്ങളും എല്ലാം പഠിക്കുക. ആ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ട ഇത്രയും കാര്യങ്ങളാണ്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എന്നിരുന്നാൽ പോലും മസ്റ്റായിട്ട് പഠിക്കേണ്ടത്. സെക്കൻഡ് ചാപ്റ്ററിലോട്ട് വരുമ്പോഴത്തേക്ക് body mind relationship, genetics and behaviour, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തതായിട്ട് ചാപ്റ്റർ 3 എന്ന് പറയുന്നത്, ചാപ്റ്റർ 3യിലോട്ട് വരുമ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് concept of mental health and mental hygiene, characteristics of a mentally health person, warning signs of poor health, ഇത് ഇത്രയും നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. കൂടാതെ തന്നെ ഡിഫൻസ് മെക്കാനിസം, അതിൻ്റെ ഇംപ്ലിക്കേഷൻ, ഫ്രസ്ട്രേഷൻ, കോംപ്ലിക്കേഷൻ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഫ്രസ്ട്രേഷനും കോംപ്ലിക്കേഷനും ഒക്കെ ടൈപ്സ് നിങ്ങൾക്ക് ലിസ്റ്റ് ഡൗൺ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. കോൺഫ്ലിക്റ്റ് ഒക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ചാപ്റ്റർ മൊത്തത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്. So characteristics of a mentally healthy person, so ആ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ഉറപ്പായിട്ടും പഠിക്കുക. ഫ്രസ്ട്രേഷൻ ആൻഡ് കോൺഫ്ലിക്റ്റ്, അതിൻ്റെ ടൈപ്സും കാര്യങ്ങളും ഒക്കെ പഠിക്കുക. സോ അടുത്ത് നമ്മൾ പോകുന്നത് നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഡെവലപ്മെന്റൽ സൈക്കോളജിയാണ്. ഡെവലപ്മെന്റൽ സൈക്കോളജിയിലോട്ട് വരുമ്പോഴത്തേക്ക് psychological needs of various groups, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. വേരിയസ് ഗ്രൂപ്പ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഇൻഫൻറ്റ്, അഡൽട്ട്, അങ്ങനെ അഡോളസെൻസ് എല്ലാം വരും. അപ്പോൾ അതിലുള്ളൊരു അവരുടെ ഒരു സൈക്കോളജിക്കൽ നീഡ്സ്, അപ്പോൾ നിങ്ങളത് വ്യത്യാസമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. അടുത്ത ലോസ് ആൻഡ് ഗ്രീഫ്, അതിൻ്റെയൊക്കെ സ്റ്റേജസ് ചോദിക്കാനായിട്ടൊരു സാധ്യതയുണ്ട്. സ്റ്റേജസ് ഓഫ് ഗ്രീഫ് അല്ലെ സ്റ്റേജസ് ഓഫ് ലോസ് ഒക്കെ ചോദിക്കും. അതും ഈ പറയുന്ന പോലെ ലിസ്റ്റ് ഡൗണിൽ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇനി role of nurse in health അല്ലെങ്കിൽ ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള വൾണറബിൾ ഗ്രൂപ്പിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും നേഴ്സിന്, അതൊക്കെ റോൾ ഓഫ് നേഴ്സ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ ആണ് പേഴ്സണാലിറ്റി, അഞ്ചാമത്തെ ചാപ്റ്റർ. ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് ഇതുപോലെ തന്നെ ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്. പേഴ്സണാലിറ്റിയുടെ ഡെഫിനിഷൻ ചോദിക്കാം, കൂടെ തന്നെ അതിൻ്റെ ക്ലാസിഫിക്കേഷനും അതിൻ്റെ മെഷർമെൻറ്റ്, ഇവാലുവേഷൻ ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു പേഴ്സണാലിറ്റിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ക്ലാസിഫിക്കേഷൻ പഠിച്ചിരിക്കണം. പലരുടെ ക്ലാസിഫിക്കേഷൻ ഉണ്ട് പല രീതിയിൽ. സോ അത് മസ്റ്റായിട്ടും പഠിക്കണം. ആ ഒരു ക്വസ്റ്റ്യൻ മേ ബി നിങ്ങൾക്ക് ലിസ്റ്റ് ഡൗണിലും കിട്ടാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടും കിട്ടാം. സോ അത് പഠിക്കുക. Methods of measurement of personality, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അവിടെയും പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ നഴ്സിൻ്റെ റോൾ എന്താണ് എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് ആറാമത്തെ ചാപ്റ്ററിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതാണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളൊരു കാര്യം പറയാനായിട്ട് പറ്റത്തില്ല. Because എല്ലാം ഓരോരോ ടോപ്പിക്സ് ആണ്. ഈ പറയുന്ന പോലെ മെമ്മറി, പെർസെപ്ഷൻ, ലേണിങ്, അങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഞങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നത് മെമ്മറി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും 3 ടൈപ്സ് മെമ്മറി എഴുതുക, നിങ്ങളെല്ലാം വായിച്ച് വെക്കുക, ഒരെണ്ണം പോലും വായിക്കാണ്ട് വിടരുത്. ഈ ഒരു ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ടൈപ്സും കൂടെ പഠിച്ചു വെക്കുക. Types of memory, types of learning, types of attention, factors, ഇതെല്ലാം പഠിച്ചു വെക്കുക, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തായിട്ട് മോട്ടിവേഷൻ ചാപ്റ്റർ ആണ്, ഏഴാമത്തെ ചാപ്റ്റർ ആണ്. ആ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത് മോട്ടിവേഷൻ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഞങ്ങളുടെ question define motivation, explain detail, write any 3 theories of motivation ആയിരുന്നു. സോ മോട്ടിവേഷൻ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുക. പിന്നെ സിലബസിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചാൽ മതി. ചിലതിനകത്ത് തിയറീസ് കാണത്തില്ല, സിലബസിൽ കൊടുത്തിട്ടുണ്ടായിരിക്കത്തില്ല, പക്ഷെ ടെക്സ്റ്റിൽ കാണും. അപ്പം ഈ ഒരു സിലബസിൽ തിയറീസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ടെക്സ്റ്റിൽ കിടക്കുന്ന ആ ഒരു തിയറീസ് പഠിച്ചാൽ മതി. മോട്ടിവേഷനിൽ തിയറീസ് സിലബസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്. കൂടാതെ തന്നെ ആ ഒരു ചാപ്റ്ററും നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് മോട്ടിവേഷൻ, ഇമോഷൻ, സ്ട്രെസ്, ആറ്റിറ്റ്യൂഡ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതും ഉറപ്പായിട്ടും പഠിക്കുക. ഞങ്ങൾക്ക് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഞങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്നാണ്. സോ അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ എക്സാമിന് ചോദിക്കുന്നത് ഇമോഷൻ ആയിരിക്കാം. അപ്പോൾ ആ ഒരു ചാപ്റ്ററിൽ നിന്ന് 2 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഒരു എസ്സേ ക്വസ്റ്റ്യൻ, ഒരു ഷോർട്ട് നോട്ട് വന്നിട്ടുണ്ട്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്, മസ്റ്റായിട്ടും പഠിക്കുക. അടുത്തായിട്ട് ചാപ്റ്റർ 8 ആണ്. ചാപ്റ്റർ 8 നിങ്ങൾ പഠിക്കേണ്ടത് ടൈപ്സ് ഓഫ് സൈക്കോളജിക്കൽ ടെസ്റ്റ് ആണ്. ആ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ അസസ്മെന്റും എങ്ങനെയാണ് സൈക്കോളജിക്കൽ അസസ്മെന്റ് ചെയ്യുന്നത്, കൂടെ തന്നെ ടൈപ്സ് ആണ്. സോ ആ ഒരു ടൈപ്സ് പഠിച്ചു വെക്കുക. ആ ഒരു ടൈപ്സ് നിങ്ങൾക്ക് ലിസ്റ്റ് ഡൗണിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തും ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്തായിട്ട് ഒമ്പതാമത്തെ ചാപ്റ്റർ സോഫ്റ്റ് സ്കില്ലാണ്. അവിടെ നിങ്ങൾ ഉറപ്പായിട്ടും സോഫ്റ്റ് സ്കിൽ എന്താണെന്ന് പഠിച്ചിരിക്കുക, ടൈപ്സ് ഓഫ് സോഫ്റ്റ് സ്കില്ല് പഠിച്ചു വെക്കുക. കൂടെ തന്നെ ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് അഥവാ IPR important ആണ്. ആ ഒരു IPR തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ടത് ടൈപ്സും ബാരിയേഴ്സും ആണ്. അത് നിങ്ങൾക്ക് ലിസ്റ്റ് ഡൗണിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്തത് applying soft skills to work place and society. സൊസൈറ്റിയിലും work പ്ലേസിലും എങ്ങനെ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാന്നുള്ളൊരു കാര്യം, അത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അടുത്തതായിട്ട് 10ാമത്തെ ചാപ്റ്റർ ആണ് സെൽഫ് എംപവർമെന്റ്. സെൽഫ് എംപവർമെന്റിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ഡയമെൻഷൻസ് ഓഫ് സെൽഫ് എംപവർമെന്റ് ആണ്. അത് ഉറപ്പായിട്ടും ലിസ്റ്റ് ഡൗണിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തതായിട്ട് പ്രൊഫഷണൽ എറ്റിക്വേറ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് വായിച്ച് വെക്കുക. അഥവാ ചോദിച്ചാൽ നിങ്ങൾ അവിടെ ഇരുന്ന് എന്താണ് സംഭവം സ്വന്തമായിട്ട് എഴുതാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലായി പോകും. സോ അത് പഠിച്ചു വെക്കുക. അടുത്തായിട്ട് role of nurse in empowering others. So എനിക്ക് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം, ഇത് റോൾ ഓഫ് നേഴ്സ് ചോദിക്കാൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എന്തിനെ പറ്റിയിട്ട് വേണമെങ്കിലും റോൾ ഓഫ് നേഴ്സ് ചോദിക്കാം. സോ എല്ലാത്തിനെയും പറ്റിയിട്ടും നേഴ്സിൻ്റെ റോള് നിങ്ങൾ അവബോധരായിട്ടിരിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും എഴുതണം. ഇനി എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ലിസ്റ്റ് ഡൗണിൽ 2 ക്വസ്റ്റ്യൻസ് ഞങ്ങൾക്ക് മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ആ ഒരു സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് കയറിയിട്ട് സോഷ്യോളജിയിലാണ് ചോദിച്ചിരിക്കുന്നത്. അത് കുറച്ച് മിസ്റ്റേക്ക് ആയിട്ട് കിടക്കുകയാണ്. സോ അതാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ ലിസ്റ്റ് ഡൗൺ ക്വസ്റ്റ്യനിൽ ശരിക്കും ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്ന 12-ാമത്തെ ചോദ്യം ഡിഫൈൻ പേഴ്സണാലിറ്റി എന്നായിരുന്നു. 13-ാമത്തെ ചോദ്യം ഒബ്സർവേഷൻ മെത്തേഡ്. സോ ഞങ്ങൾക്ക് ഈ രണ്ട് ക്വസ്റ്റ്യൻസും ചേഞ്ച് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. 12-ാമത്തെ ചോദ്യം ഞങ്ങൾക്ക് ക്ലാസിഫിക്കേഷൻ ഓഫ് പേഴ്സണാലിറ്റി എന്ന് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. 13-ാമത്തെ ചോദ്യം മെത്തേഡ്സ് ഓഫ് സൈക്കോളജി എന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ലിസ്റ്റ് ഡൗൺ ആണ്. സോ ഔട്ട് ഓഫ് സിലബസ് ചോദിച്ച്, എന്ന് വെച്ചാൽ ലിസ്റ്റ് ഡൗണിൽ എഴുതാൻ പറ്റിയ സാധനമല്ല ഡിഫൈൻ പേഴ്സണാലിറ്റിയിലൊന്നും ചോദിച്ചത്, അതുകൊണ്ടാണ് അത് മാറ്റി തന്നത്. സോ ഇതായിരുന്നു ഞങ്ങളുടെ ക്വസ്റ്റ്യൻസ്. ഇനി സോഷ്യോളജിയിലെ ലിസ്റ്റ് ഡൗൺ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് types of community, types of social mobility, agencies of socialisation. ഇതൊന്നും മാറ്റി തന്നിട്ടില്ല, ഇങ്ങനെ തന്നെയായിരുന്നു ഞങ്ങളുടെ ക്വസ്റ്റ്യൻ. നിങ്ങളുടെ ആ ഒരു PDF-ൽ കുറച്ച് മിസ്റ്റേക്ക് ആയിട്ടാണ് കിടക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം ഞങ്ങളുടെ എസ്സേ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് define motivation, explain any 3 theories of motivation, short note psychological development during adolescence. ആ ഒരു ക്വസ്റ്റ്യൻ വേണമെങ്കിൽ അഡോളസെൻസ് മാറ്റിയിട്ട് ഇൻഫന്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ചൈൽഡ് അഡൽട്ട് ആക്കിയിട്ടോ അല്ലെങ്കിൽ പ്രായമാകുമ്പോൾ ഓൾഡർ ഏജിലുള്ളത് എങ്ങനെയാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അടുത്ത methods to improve memory, factors affecting attitudinal changes. ഇത്രയായിരുന്നു. ഈ മെത്തേഡ്സ് ടു ഇംപ്രൂവ് മെമ്മറി എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കണം. സൈക്കോളജിക്കൽ ചേഞ്ചസ് ഡ്യൂറിങ് അഡോളസെൻസ്, അത് നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് എഴുതാവുന്ന കാര്യങ്ങളാണ്. ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച്, ഒരാളുടെ ആറ്റിറ്റ്യൂഡിനെ മാറ്റാനായിട്ട് എന്തൊക്കെ ഫാക്ടേഴ്സ് അഫക്റ്റ് ചെയ്യാം, നമ്മുടെ സൊസൈറ്റി, അങ്ങനെ എന്തൊക്കെ ഫാക്ടേഴ്സ് ഉണ്ട്. സോ അറിയത്തില്ല എന്ന് വെച്ചിട്ട് ആരും ഇരിക്കരുത്, ഉറപ്പായിട്ടും അറിയാവുന്ന പോലെ എഴുതുക. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രീവിയസ് ആയിട്ടുള്ള ഇപ്പം നിങ്ങൾക്ക് 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കാനായിട്ട് കാണും. സെമസ്റ്റർ സിസ്റ്റം തുടങ്ങിയ കണക്കിന് ആ ഒരു 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഉറപ്പായിട്ടും എടുത്ത് നോക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ചോദ്യമെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് കിട്ടാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. സോഷ്യോളജി സൈക്കോളജിയുടെ കാര്യം ഭയങ്കര സാധ്യതയില്ല, എന്നാൽ പോലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ഉറപ്പായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട് തന്നെ പോവുക. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉറപ്പായിട്ടും ആ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ഒരു 5-6 ക്വസ്റ്റ്യൻസ് കാണും വൺ വേർഡ്. സോ അതും കൂടെ ഒന്ന് എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആരും ക്വസ്റ്റ്യൻസ് കാണുമ്പം സീനാണ് ഞാൻ പഠിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമില്ല. മാക്സിമം ആ ഒരു ടൈമിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നിങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് അറിയാവുന്ന രീതിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എഴുതിയേ പറ്റൂ. നമുക്ക് എഴുതാതിരുന്നു കഴിഞ്ഞാൽ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇവാലുവേറ്ററിന് പോലും ഒരു കാരണവശാലും മാർക്ക് ഇവിടെ ഇട്ട് തരാൻ കാണത്തില്ല. സോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യം പോലെ ചിലപ്പം മാർക്ക് കിട്ടിയേക്കാം. സോ ആരും ഒന്നും എഴുതാണ്ട് വരരുത്. സമയം കിട്ടിയില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ പറയരുത്. ഒരു എസ്സേ ഒക്കെ എഴുതാനായിട്ട് നിങ്ങൾ മാക്സിമം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15-20 മിനിറ്റ് മാത്രമേ എടുക്കാവൂ. അതിൽ കൂടുതൽ അതേന്നും പറഞ്ഞ് ഇരിക്കരുത്. ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ചിലപ്പം എഴുതാതെ വരേണ്ടി വരും. പ്രത്യേകിച്ച് എസ്സേ ഒക്കെ അവസാനം എഴുതാന്ന് പറഞ്ഞ് ഇരിക്കരുത്. പേപ്പർ മാനേജ് ചെയ്ത് തന്നെ എഴുതുക.
മാക്സിമം എല്ലാ പേപ്പറും എഴുതി തീർക്കാനായിട്ട് ശ്രമിക്കുക. ഹെഡിങ് തിരിച്ച് തന്നെ എഴുതുക. പിന്നെ എനിക്കൊരു കുട്ടി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചോദിക്കുന്ന സമയത്ത് കഴിഞ്ഞ തവണ അവർക്ക് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്ന വൺ വേർഡ് ഇതുപോലെ 1 2 3 4 എന്നായിരുന്നിട്ടില്ല, ഒന്നിട്ടിട്ട് 1 2 3 അതിൻ്റെ സബ് പാർട്ടായിട്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി അത് ശ്രദ്ധിക്കാതെ ഇവിടുന്ന് നമ്പർ ഇട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ ഒന്നും ഒറിജിനൽ നമ്പർ അല്ല ഇട്ടത്, അവൾ എഴുതി വന്ന രീതിക്ക് അങ്ങ് നമ്പർ ഇട്ട് പോയി. സോ നമ്പർ ഇടുന്നതൊക്കെ കറക്റ്റ് ആണോ എന്ന് ശ്രദ്ധിക്കുക. MCQ എഴുതുന്ന സമയത്ത് ക്രോസ് ആണ് വരയ്ക്കേണ്ടത്. സോ അത് നിങ്ങൾ കറക്റ്റായിട്ട് വരയ്ക്കുന്നുണ്ട്, തെറ്റിപ്പോകുന്നില്ല എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. MCQs fill ചെയ്യുന്ന കാര്യം ആരും മറന്നു പോകരുത്. മാക്സിമം കറക്ഷൻസ് ഒന്നും ഇല്ല എന്ന് ഔദ്യോഗികമായിട്ട് എക്സാം ഹാളിൽ വന്ന് പറയും. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ MCQs fill ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ല എന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യുക. അപ്പോൾ സോഷ്യോളജി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.